സർക്കാർ തന്നെ ഈ മദ്യം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു പരസ്യമായിട്ടാണ് നമുക്കത് ബോധ്യപ്പെട്ടിരിക്കുന്നത്. പ്രൊഹിബിഷൻ ആക്ടിലുമുണ്ട് മദ്യത്തിന് ഒരു പരസ്യം പോലും ചെയ്യാൻ പാടില്ല എന്നുള്ളത്. മദ്യത്തിനുള്ള പേരിടുന്ന മത്സര പരിപാടി റദ്ദാക്കണമെന്നും ആ ബ്രാൻഡ് പുറത്തിറക്കുന്നത് നിർത്തണമെന്നും ആവശ്യപ്പെട്ടാണ് ഞങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നത്. വലിയ തോതിൽ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുകയും അത് ചെറിയ രീതിയിൽ ഇത് വേണ്ട എന്ന് പറയുകയും ചെയ്യുന്നതിൽ അർത്ഥമില്ല.
നമസ്കാരം. Kerala സ്റ്റേറ്റ് ബിവറേജ് കോർപ്പറേഷൻ പുതിയതായി ഇറക്കുന്ന മദ്യ ബ്രാൻഡിന് ലോഗോയും പേരും ഇടുന്നതിനായി സംഘടിപ്പിച്ചിരിക്കുന്ന മത്സരം റദ്ദ് ചെയ്യണമെന്ന ആവശ്യവുമായി പൊതുപ്രവർത്തകൻ പാലായി സ്വദേശിയായ എബി ജോസാണ് ഇതിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ലോഗോയും പേരും നിർദ്ദേശിക്കുന്നതിന് 10,000 രൂപയാണ് സമ്മാനമായി സ്റ്റേറ്റ് ബിവറേജ് കോർപ്പറേഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ ചെയർമാൻ കൂടിയായ എബി ജോസ് ഇത്തരത്തിലൊരു പരാതി നൽകാൻ കാരണം എന്താണ്?
നമ്മുടെ ഭരണഘടന പ്രകാരം അതിൻ്റെ നിർദ്ദേശക തത്വങ്ങളിലൊന്നാണ് മദ്യനിരോധനത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി സർക്കാരിന് ബാധ്യതയുണ്ട്. സർക്കാർ തന്നെ ഈ മദ്യം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു പരസ്യമായിട്ടാണ് നമുക്കത് ബോധ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതുകൂടാതെ അബ്കാരി ആക്ട് പ്രകാരം മദ്യത്തിന് നേരത്തെ പ്രൊഹിബിഷൻ ആക്ടിലുമുണ്ട് മദ്യത്തിന് ഒരു പരസ്യം പോലും ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ ചെയ്യുന്നത് കുറ്റകരവും നിയമവിരുദ്ധവുമാണ്. 2007 വൈകിട്ടെന്താ പരിപാടി എന്ന പേരിൽ ഒരു ചലച്ചിത്ര നടൻ മോഹൻലാൽ ഒരു ബ്രാൻഡിൻ്റെ പരസ്യത്തിൽ നിൽക്കുകയും പിന്നെ അത് ബാറുകൾക്കുള്ളിൽ നമ്മുടെ വൈകിട്ടത്തെ പരിപാടി എന്ന പേരിൽ മദ്യക്കുപ്പിയായിരിക്കുന്ന ഒരു പരസ്യവുമായി രംഗത്ത് വന്നിരുന്നു. അതിനെതിരെ ഞങ്ങൾ പരാതി കൊടുക്കുകയും അന്ന് VS അച്യുതാനന്ദൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റായിരുന്നു അധികാരത്തിലിരുന്ന്. ഞങ്ങൾ മുഖ്യമന്ത്രിയെ പോയി കാണുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം നികുതി വകുപ്പിന് പരാതി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ അത് ചട്ടം ലംഘിച്ചതിനാൽ ആ ബ്രാൻഡിൻ്റെ ഒറിജിനൽ ചോയ്സിൻ്റെ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് സർക്കാർ തലത്തിലുള്ള ഒരു പരസ്യ ആ ബ്രാൻഡി മദ്യത്തിനുള്ള പ്രചാരണത്തിനുള്ള ഒരു പരസ്യമായിട്ടാണ് അവരിതിനെ കൊടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇത് ആ പരിപാടി മദ്യത്തിനുള്ള പേരിടുന്ന മത്സര പരിപാടി റദ്ദാക്കണമെന്നും ആ ബ്രാൻഡ് പുറത്തിറക്കുന്നത് നിർത്തണമെന്നും ആവശ്യപ്പെട്ടാണ് ഞങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരിക്കുന്നത്.
ഇവർ ജവാൻ എന്നുള്ള പേരിൽ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ
എന്നുണ്ട്. ഞങ്ങളത് നേരത്തെ പരാതി കൊടുത്തു. കാരണം നമ്മുടെ രാജ്യത്തിലെ ജവാന്മാരെന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സൈനിക സേവനം അനുഷ്ഠിക്കുന്നവരാണ്. അവരുടെ പേര് ഒരു മദ്യം നമ്മൾ സാധാരണ അവാർഡുകൾക്കൊക്കെയാണ് ഇരുന്നത്. ഇപ്പം മദ്യം എന്ന് പറയുന്നത് സർവ മതങ്ങളും അതിനെതിരാണ്, മദ്യത്തിനെതിരാണ്. അതുകൂടാതെ തന്നെ മദ്യം ഒരു നല്ല കാര്യമല്ല.
ആ സാഹചര്യത്തിൽ ജവാന്മാരുടെ പേര് മദ്യത്തിന് കൊടുക്കുന്നത് തെറ്റാണെന്നും അത് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഞങ്ങളുടെ പരാതി സർക്കാരിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് ഇതുവരെ നടപടി പോലും ആയിട്ടില്ല. അപ്പോഴാണ് ഇത്തരത്തിൽ മദ്യത്തിലേക്ക് ആളുകളെ ആകർഷിക്കാൻ കഴിയും വിധത്തിലുള്ള രീതിയിൽ ഒരു പേരിടുക എന്ന് പറയുമ്പോൾ അതിനൊരു പരസ്യമാകുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളൊരു പേര് കൊടുക്കണം എന്ന് പറഞ്ഞ് വെറും ഒരു 10,000 രൂപ കാണിച്ച് ആളുകളെ കണ്ട് ഇത് പറഞ്ഞ് വലിയ ചർച്ചയാക്കി, അപ്പം അങ്ങനെ ഒരു മദ്യം വരുന്നെന്നും അത് സർക്കാരിൻ്റെ രീതിയിലാണെന്നും മദ്യത്തിന് പ്രോത്സാഹനം നൽകുന്ന നടപടിയാണ്. അങ്ങനെ പ്രോത്സാഹനം നൽകുന്ന ആൾക്ക് എതിരെ കേസെടുക്കാനും പിഴ ചുമത്താനും നടപടിയെടുക്കാനും ഈ അബ്കാരി ആക്ടിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അത് പ്രകാരം ബിവറേജ് കോർപ്പറേഷൻ്റെ MDക്കെതിരെ കേസെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇപ്പോൾ ഒരു വശത്ത് സർക്കാർ ലഹരിക്കെതിരെ വലിയ ബോധവൽക്കരണവും പ്രചരണ പരിപാടികളൊക്കെയാണ് നടക്കുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ പ്രോത്സാഹനം നൽകുന്ന രീതിയിൽ.
അല്ല, ഇത് അതൊക്കെ വെറും ഒരു അതായത് നടത്താൻ വേണ്ടി നടത്തുന്നതായിട്ടാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം നമ്മൾ ഇത് വലിയ തോതിൽ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുകയും അത് ചെറിയ രീതിയിൽ ഇത് വേണ്ട എന്ന് പറയുകയും ചെയ്യുന്നതിൽ അർത്ഥമില്ല. അപ്പം നമ്മൾ പരമാവധി അതിന് പ്രോത്സാഹനം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ആവശ്യം. ഈ മദ്യം മൂലം നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന അപകടങ്ങൾ, മറ്റ് പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും മദ്യത്തിൻ്റെ അത് സർക്കാരിന് ലാഭം ഉണ്ടായിരിക്കാം, പക്ഷെ പൊതുജനത്തിന് അല്ലെങ്കിൽ സാധാരണക്കാരുടെ അവരുടെ ബജറ്റ് അനുസരിച്ച് അവർക്ക് ജീവിത ചെലവിന് കിട്ടുന്ന പൈസയിൽ നിന്നാണ് ഇതെടുത്ത് കൊടുക്കുന്നത്. ഇനി അത് കുടിച്ചിട്ടൊരു നടക്കുന്ന ആൾക്കെതിരെ പിടിക്കുന്ന പെനാൽറ്റി പോലും സർക്കാർ വരുമാനമാക്കുകയാണ്. അതുകൊണ്ട് മദ്യത്തെ അനുകൂലിക്കുന്ന ആളുകൾ അതുകൂടി ചിന്തിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഭരണഘടന പ്രകാരം നിർദ്ദേശക തത്വങ്ങളിലൊന്നാണ് മദ്യനിരോധനം. അത് ഘട്ടം ഘട്ടമായി നടപ്പാക്കണമെന്നും മദ്യനിരോധനത്തെ പ്രോത്സാഹിപ്പിക്കണമെന്നുള്ളതാണ് ഭരണഘടനാപരമായി. അത് നിർബന്ധമായി ചെയ്യണമെന്ന് പറയത്തില്ല, എങ്കിലും നിർദ്ദേശക തത്വങ്ങളായി എഴുതി വച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അത് നമ്മുടെ kerala ത്തിൽ അത് ചെയ്യാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. അത് നിറവേറ്റാതെയാണ് അവർ ഇപ്പോൾ ഈ രീതിയിൽ പരസ്യവുമായി രംഗത്തിറങ്ങിയത്. ഇതിപ്പം മദ്യത്തിൻ്റെ പരസ്യം ചെയ്യുന്നതിൻ്റെ പല തന്ത്രങ്ങളും നമ്മൾ പരസ്യത്തിന് വേണ്ടി പല തന്ത്രങ്ങളും ഉപയോഗിക്കും. അതുമാതിരിയുള്ള ഒരു തന്ത്രമായിട്ടാണ് ഈ പെരീഡിലിനെ നമുക്ക് കാണാൻ കഴിയുക. കാരണം അങ്ങനെ പ്രത്യേകം എടുത്തു പറയാത്ത സാഹചര്യത്തിൽ മദ്യത്തിന് ഇങ്ങനെ ഒരു മദ്യം വരുന്നുണ്ടെന്നും അത് ഉപയോഗിക്കേണ്ടതാണെന്നുള്ളൊരു പ്രോത്സാഹനം കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ പരസ്യം ഇത് വന്നിരിക്കുന്നത്. അതപ്പോൾ പരസ്യത്തിൻ്റെ ഗണത്തിൽ തന്നെയാണ് ഇതിനെ പെടുത്താൻ പറ്റുന്നത്.
പുതിയത് ഇറങ്ങുന്നതേ ഉള്ളൂ. അതിനു മുന്നേ
അല്ല, ഇറങ്ങുന്നതിന് മുമ്പ് വേണമല്ലോ ഇത് പ്രചാരണം കൊടുക്കാൻ. അപ്പം എങ്കിലല്ലേ ആളുകൾ അതിലേക്ക് വരുള്ളൂ. അപ്പോൾ അതൊരു തന്ത്രത്തിൻ്റെ ഭാഗം. ഇത് ആധുനിക കാലത്തെ തന്ത്രങ്ങൾ, പരസ്യതന്ത്രങ്ങളുടെ മറ്റൊരു വെർഷനാണിത് അടക്കം ചെയ്തിരിക്കുന്നത്.
സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ ചർച്ചയാവുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ.
തീർച്ചയായിട്ടും അത് വലിയ തോതിൽ സംസാര വിഷയമാവുകയും ആളുകൾക്കിടയിൽ ഇങ്ങനെ ഒരു മദ്യം വരുന്നുണ്ടെന്നുള്ളൊരു ധാരണ പരത്തുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതലും ഈ പിണറായി വിജയന് എതിരെയൊക്കെയാണ് പേരുകളൊക്കെ വരുന്നത്.
അല്ല, അതിപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതങ്ങനെ വരുന്നുണ്ട്, അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും അതിന് ഉപരിയായിട്ട് ഇതിൻ്റെ ദൂഷ്യം സംഭവിക്കാൻ പോകുന്നത് പ്രത്യാഘാതമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതുപോലെ നേരത്തെ പറഞ്ഞത് ഈ മോഹൻലാൽ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെടുകയും ഒരു വാചകം ഉപയോഗിക്കുകയും ചെയ്തതാണ് താങ്കൾ പരാതി കൊടുത്തത്.
ഓക്കെ, അത് 2007 വൈകിട്ടെന്താ പരിപാടി എന്ന പേരിൽ നമ്മുടെ നാട്ടിൽ മുഴുവൻ ഒരു ക്യാപ്ഷൻ കൊടുത്തുകൊണ്ട് ഒരു പരസ്യം വന്നിരുന്നു. അത് ഇൻഡയറക്റ്റ് പരസ്യമായിരുന്നു. പക്ഷേ അതും നമുക്ക് ഇപ്പോഴത്തെ ആക്റ്റിൽ, അബ്കാരി ആക്റ്റിൽ അത് നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് പ്രൊഹിബിഷൻ ആക്ട് പ്രകാരം ഇതിൽ കൊടുത്തിരുന്നത് തീർച്ചയായിട്ടും അത് നമ്മുടെ പരസ്യം കൊടുക്കരുത് എന്നുള്ളതിൻ്റെ നമ്മുടെ വൈകിട്ടത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ബാറുകൾക്കുള്ളിൽ മദ്യം കഴിക്കുന്ന പരസ്യം വെച്ച് കൊടുത്തു. അത് നമ്മൾ VS അച്യുതാനന്ദനെ കണ്ട് അദ്ദേഹത്തിന് പരാതി കൊടുക്കുക. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇത് കൈകാര്യം ചെയ്യുന്ന നികുതി വകുപ്പാണ്. നികുതി വകുപ്പിൽ നമ്മൾ ശക്തമായിട്ട് അതിന് എതിരെ നിൽക്കുകയും ചെയ്തു. അപ്പോൾ അത് ശക്തമായ നമുക്ക് സ്വാധീനങ്ങളും ഒക്കെ ഉണ്ടായി അത് പരാതി പിൻവലിക്കാൻ. ഞങ്ങളത് പിൻവലിക്കാതിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ 2007 അത് റദ്ദാക്കി, ലൈസൻസ് റദ്ദാക്കി, ആ ബ്രാൻഡ് തന്നെ റദ്ദാക്കി, ഒറിജിനൽ ചോയ്സ് എന്നുള്ളത്.
ബ്രാൻഡ് തന്നെ റദ്ദ്,
അത് KSRTC പരസ്യം ഉണ്ടായിരുന്നു, അതും നമ്മൾ ഒഴിവാക്കിച്ചു. അതുകൂടാതെ തന്നെ നമ്മൾ ഈ 2019-ലും 25-ലുമായിട്ട് ഇസ്രയേൽ, ചെക്ക് റിപ്പബ്ലിക്, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ചിത്രം ബിയർ കുപ്പികളിൽ പ്രദർശിപ്പിച്ചതിനെതിരെ നമ്മൾ ശക്തമായ പ്രതിഷേധം അന്താരാഷ്ട്ര തലത്തിൽ ഉയർത്തുകയും അതെല്ലാം അവിടുന്ന് മാറ്റുകയും ചെയ്തു. അത് റഷ്യയിൽ അവരുടെ കമ്പനി മാറ്റി, ചെക്ക് റിപ്പബ്ലിക്കിലെ ഇന്ത്യൻ എംബസി, ചെക്കിലെ ഇന്ത്യൻ അംബാസഡറുടെ നിർദ്ദേശത്തെ തുടർന്ന് മാറ്റി, ആം ആദ്മി പാർട്ടിയുടെ MP രാജ്യസഭയിൽ ഉന്നയിച്ച് ഈ ഇസ്രയേലിലും മാറ്റിക്കുകയുണ്ടായി.
അങ്ങനെ ആ ചിത്രം മാറ്റി.
ചിത്രങ്ങൾ മുഴുവൻ മാറ്റി. ഇനിയിപ്പം നേരത്തെ ഉള്ളത് ബ്രസീലിലാണ്. ആ ബ്രസീലിൽ ഇപ്പോൾ അത് വിപണിയിലില്ല. അത് നമ്മളവർക്ക് ബ്രസീലിലെ മദ്യ കമ്പനിക്ക് ഇങ്ങനെ കൊടുക്കരുതെന്ന് പറഞ്ഞ് നമ്മൾ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർ ഇറക്കോ ഇല്ലയോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇറക്കിയാലും നമ്മൾ അതിനെതിരെ പ്രതിഷേധിക്കും.
ഇത്തരത്തിൽ നിരവധി പരാതികൾ നൽകി അതിന് പരിഹാരം കണ്ടെത്തിയ വ്യക്തി കൂടിയാണ് പാലാ സ്വദേശിയായ എബി ജെ ജോസ്. ഇപ്പോൾ ഇത്തരത്തിൽ പുതിയ മദ്യ ബ്രാൻഡ് ഇറക്കുന്നത് തന്നെ റദ്ദാക്കണം. ഇങ്ങനെയുള്ള പരിപാടി, അതായത് പേരിടൽ മത്സരം നടത്തുന്ന പരിപാടി തന്നെ മദ്യത്തിന് വേണ്ടിയുള്ള പ്രോത്സാഹനമാണ് നൽകുന്നതെന്ന് കൂടി അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഇത് റദ്ദ് ചെയ്യണമെന്ന ആവശ്യമായാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കടക്കം പരാതിയുമായി സമീപിച്ചിരിക്കുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Pala.